കൊച്ചി മംഗലാപുരം പ്രകൃതിവാതക പൈപ്പ് ലൈൻ പദ്ധതിയുടെ ഭാഗമായി നിലവിൽ തൃശൂർ ജില്ലയിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെയാണ് നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായിരിക്കുന്നത്. പാവറട്ടിയടുത്തുള്ള അന്നകര കോൾപ്പടവുകളിലാണ് Gas Authority of India Limited നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുന്നത്. എന്നാൽ ഭൂവുടമയെയോ പൈപ്പ് ലൈൻ കടന്നുപോകുന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥാപനങ്ങളെയോ രേഖാമൂലം അറിയിക്കാതെയാണ് Gale നടപടികൾ കൈക്കൊള്ളുന്നതെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു. ഭൂവുടമയ്ക്ക് ലഭിക്കേണ്ട നഷ്ടപരിഹാര തുകയെക്കുറിച്ചും Gale ഇതുവരെയും വ്യക്തമായ നിർദ്ദേശം നൽകിയില്ലെന്ന് ഇവർ ചൂണ്ടിക്കാട്ടി.
ഞങ്ങൾക്ക് രേഖാപരമായ യാതൊരു അറിവ് ഇതിനെ സംബന്ധിച്ച് വന്നിട്ടില്ല. നഷ്ടപരിഹാരം ആർക്കും കിട്ടിയിട്ടില്ല, ഇത് കൊടുത്തിട്ടില്ല, തീരുമാനമൊട്ടും ആയിട്ടുമില്ല.
പ്രദേശത്തെ പഞ്ചായത്ത് ഭരണകൂടത്തിനും ഇത് സംബന്ധിച്ച് വ്യക്തമായ ധാരണ അധികൃതർ നൽകിയിട്ടില്ലെന്നതാണ് മറ്റൊരു വസ്തുത.
ഞങ്ങൾ ഭരണസമിതി വന്നതിന് ശേഷം പഞ്ചായത്തിനോട് ഒരു അറിവും കിട്ടിയിട്ടില്ല. പഞ്ചായത്തിനോട് പറയുക ഒന്നും ചെയ്തില്ല. പക്ഷേ കുറച്ച് ദിവസം മുന്നേ എന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരാൾ വിളിച്ചിരുന്നു. വിളിച്ച് മേഡത്തിനെ കാണാൻ എപ്പോഴാണ് സൗകര്യമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആ സമയം കൊടുക്കും ചെയ്തിരുന്നു. പക്ഷെ ഞാൻ അന്ന് കാത്തിരുന്നിട്ടും ഇവരാരും വന്നില്ല.
കേരളത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ഗുണകരമായി മാറുന്ന പദ്ധതിയോടുള്ള ഗെയിലിന്റെ നിരുത്തരവാദിത്തപരമായ സമീപനം തുടരുകയാണെങ്കിൽ പ്രദേശത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ അനുവദിക്കില്ലെന്നും പഞ്ചായത്ത് ഭരണകൂടം അറിയിച്ചു. ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളിലൂടെ വാതക പൈപ്പ് ലൈൻ ഇടുന്നതിനെതിരെ എറണാകുളം ഉൾപ്പെടെയുള്ള ജില്ലകളിലാണ് ആദ്യം പ്രതിഷേധം ഉയർന്നത്. എറണാകുളത്തിനും തൃശൂരിനും പുറമെ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലൂടെയാണ് പൈപ്പ് ലൈൻ കടന്നുപോകുന്നത്. Indiavision, Thrissur.